ക്രിസ്ത്യാനോ റൊണാൾഡോ ഇന്ത്യയിലേക്ക് ഇല്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ ആരാധകരെ ഒരുപാട് ആ, വിഷമിപ്പിക്കുന്ന ഒരു ന്യൂസാണത്. അപ്പോൾ നമ്മൾ വളരെയധികം പ്രതീക്ഷിച്ച് ഇരുന്നതാണ് റൊണാൾഡോ ആ, ഇന്ത്യയിലേക്ക് എത്തും, ഗോവയിലെത്തും, A F C Champions League tier two F C ഗോവയുമായി കളിക്കാനായിട്ട് റൊണാൾഡോ എത്തും, അൽ നാസറിനൊപ്പം റൊണാൾഡോ എത്തും എന്ന് നമ്മൾ വിചാരിച്ചു. എല്ലാവരും ഭയങ്കര ആ, ആവേശത്തിലായിരുന്നു, എല്ലാവരും റൊണാൾഡോയെ കാണാം എന്നുള്ള ഒരു പ്രതീക്ഷയിലായിരുന്നു. പക്ഷേ എന്തായാലും ഇപ്പോൾ ന്യൂസുകൾ വരുന്നത് റൊണാൾഡോ വരില്ല. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, അതായത് അൽ നാസറിലേക്ക്, അതായത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നിന്ന് അൽ നാസറിലേക്ക് റൊണാൾഡോ ജോയിൻ ചെയ്യുന്ന ടൈമിലുള്ള ഒരു കരാറും പ്രകാരം അതിൽ പറഞ്ഞിട്ടുണ്ട് റൊണാൾഡോയ്ക്ക് ആ, സൗദിക്ക് പുറത്തുള്ള മത്സരങ്ങൾ അത് ആൾക്ക് ചൂസ് ചെയ്യാം, ആ, അവിടെ പോകണോ വേണ്ടായോ എന്നുള്ളത് ആൾക്ക് ചൂസ് ചെയ്യാം എന്നുള്ള ഒരു ആ, കരാറും പ്രകാരമാണ് ആൾ അൽ നാസറിൽ നിൽക്കുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ അൽ നാസറിന്റെ ഒരു സ്റ്റേജ് ഒക്കെ വെച്ചിട്ട് ഇനി അവർക്ക് വരാൻ പോകുന്ന മത്സരങ്ങളുടെ ഇമ്പോർട്ടൻസ്, അതേപോലെ റൊണാൾഡോ ആ, എന്താ, അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പിന് കൊടുക്കുന്ന ഇമ്പോർട്ടൻസ്, ഇതൊക്കെ ആളുടെ ഹെൽത്തിനും ആളുടെ ഫിസിക്കിനും ഒക്കെ ആൾ കൊടുക്കുന്ന ഇമ്പോർട്ടൻസ്, ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് റൊണാൾഡോ എടുത്ത തീരുമാനമാണ് ഇന്ത്യയിലേക്ക് ഏർ വരുന്നില്ല എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു തീരുമാനം എടുക്കാനുള്ള ആ, അവകാശം റൊണാൾഡോയ്ക്ക് അവിടുത്തെ കരാർ നൽകുന്നുണ്ട്. അപ്പൊ അതും പ്രകാരമാണ് റൊണാൾഡോ വരുന്നില്ല എന്ന് തീരുമാനിച്ചത്. അപ്പൊ ഇതിനകത്തിലെ ഒരു സംഭവം, ഒരു ഒരു നെഗറ്റീവ് സൈഡ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ റൊണാൾഡോ ഇന്ത്യയിലേക്ക് വരുന്നു എന്ന പേരിലായിരുന്നു അതിന്റെ മാർക്കറ്റിംഗ് മുഴുവൻ നടന്നിട്ടുണ്ടായിരുന്നത്. അതായത് ടിക്കറ്റിന്റെ പ്രൈസിങ് ആണെങ്കിൽ കൂടെ റൊണാൾഡോ വരുന്നുണ്ട് എന്നുള്ളതാണ്, അൽ നാസർ വരുന്നു എന്നുള്ള ഒരു പരിപാടിയേ ഇല്ല. റൊണാൾഡോ എത്തുന്നു, റൊണാൾഡോ ഗോവയിൽ എത്തുന്നു, റൊണാൾഡോ ഇന്ത്യയിൽ എത്തുന്നു ഏഹ് എന്നുള്ളൊരു പരിപാടിയായിരുന്നു. അപ്പോൾ അതിൻ പ്രകാരം നടത്തിയ മാർക്കറ്റിംഗ് എനിക്ക് തോന്നുന്നു ടിക്കറ്റുകളൊക്കെ ഇപ്പോൾ ഏറെക്കുറെ മൊത്തം വിറ്റ് തീർന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഞാൻ ആ, ഒന്ന് ട്രൈ ചെയ്താലോ എന്ന് വെച്ചിട്ട് ഞാൻ ടിക്കറ്റിന്റെ ഇതൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഭയങ്കര ക്യാഷ്, എന്തോ ആ, ചെറിയ ടിക്കറ്റുകളൊക്കെ തീർന്നു, പിന്നീട് പതിനായിരം മുതലുള്ള ടിക്കറ്റുകളെ ഉള്ളൂ എന്നൊക്കെയുള്ള ഒരു സിറ്റുവേഷൻ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ പോകുന്നില്ല എന്നുള്ളൊരു ഇത് വെച്ച് ഫിനാൻഷ്യലി നമ്മൾ ഓക്കെ അല്ലാഞ്ഞത് കൊണ്ട് നമ്മൾ വന്ന ആ വിട്ടേക്കാം, ആ, എന്തായാലും പോർച്ചുഗൽ അല്ലല്ലോ അൽ നാസർ അല്ലേ എന്നുള്ളൊരു രീതിയിൽ സമാധാനിച്ചങ്ങിരുന്നു. അല്ലാതെ ഇപ്പൊ എന്താ ചെയ്യാ. അപ്പൊ പക്ഷെ നമ്മൾ ആ ക്യാഷ് മുടക്കി നമ്മൾ ടിക്കറ്റ് എടുത്തിരുന്നെങ്കിൽ നമുക്ക് വൻ നഷ്ടമായി പോയേനെ. ശരിയാണ്, റൊണാൾഡോ മാത്രമല്ല, ഇപ്പൊ സാദിയോ മാനെ വരുന്നുണ്ട്, അങ്ങനെ അൽ നാസറിന്റെ പല പ്ലേയേഴ്സും വരുന്നുണ്ട്, കാര്യമൊക്കെ ശരിയാണ്. പക്ഷെ നമുക്ക് കാണുന്നത് റൊണാൾഡോ ആയിരുന്നു. അപ്പോൾ ടിക്കറ്റ് എടുത്തിരുന്നെങ്കിൽ വലിയ നഷ്ടമായി പോയേനെ എന്ന് തന്നെയുള്ളതാണ് എനിക്കിപ്പോ തോന്നുന്ന കാര്യം. അപ്പോ ആ ഒരു അതൊരു ചതി പോലെയാണ് എനിക്ക് തോന്നിയത്. കാരണം ഈ ഒരു കാര്യം റൊണാൾഡോ എത്തുന്നു എന്ന ഒറ്റ കാര്യം പറഞ്ഞിട്ടാണ് ഇവിടെ മാർക്കറ്റിംഗ് മുഴുവൻ നടന്നത്, ടിക്കറ്റ് വിൽപ്പന നടന്നത്, ഏഹ് എല്ലാവരെയും ഒരു ആരവത്തിലേക്ക് കൊണ്ടുവന്നത്. അപ്പൊ ഇപ്പൊ അവ- അവസാനം വന്നിട്ട് കഴിഞ്ഞ ദിവസമാണ് അറിയുന്നത് റൊണാൾഡോ വരുന്നില്ല, ടീം അൽ നാസർ ടീം ഗോവയിൽ എത്തിയപ്പോ കൂടെ റൊണാൾഡോ ഇല്ല. കാരണം എന്തെന്ന് ചോദിച്ചപ്പോ ഇതൊക്കെയാണ് കാരണങ്ങൾ. അപ്പൊ എന്തായാലും ആരാധകർക്ക് വലിയ നിരാശയാണിത്. അപ്പൊ ഏഹ് ഞാൻ ന്യൂസിൽ ഞാൻ ആ, അറിഞ്ഞത് എഫ് സി ഗോവയുടെ മാനേജ്മെന്റ് മാക്സിമം പുഷ് ചെയ്തിരുന്നു, ബ്രിങ് ഹിം എന്നുള്ളൊരു സാധനം കൂടി റൊണാൾഡോയെ കൂടെ കൊണ്ടുവരൂ എന്നുള്ളൊരു പരിപാടിയിൽ അൽ നാസറുമായിട്ട് പല രീതിയിലും അവര് ആ, എന്താ പറയാ അവര് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നടന്നില്ല. റൊണാൾഡോയുടെ തീരുമാനത്തിലാണ് ആള് ഇങ്ങോട്ട് വരാതെ ഇരിക്കുന്നത് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ അത് ആളുടെ തീരുമാനം, അത് ആൾക്ക് എടുക്കാൻ പറ്റുന്ന, ആൾക്ക് അതിനുള്ള ഒരു അവകാശമുണ്ട്, ആൾക്ക് അതിനുള്ള റോഡ് റോഡ് കൊടുക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെയാണ്. അപ്പൊ എന്തായാലും നമുക്കിനിയിപ്പോ മെസ്സിയെ നോക്കിയിരിക്കാം, മെസ്സി വരുമോ ഇല്ലയോ എന്നുള്ളതും നമുക്ക് ആ, അറിയില്ല. അപ്പൊ മെസ്സി എന്തായാലും എത്തും എന്ന് പ്രതീക്ഷിക്കുന്നു, അർജന്റീന വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ നമുക്ക് അവിടെ കാണാം. Thank you.